സർ, ട്രംപ് ഏറ്റവും ഒടുവിൽ പറയുന്നത് ഇന്ത്യ തിരിച്ചു തീരുവ ഈടാക്കാതിരുന്നതൊക്കെ വിഡ്ഢിത്തമാണ് എന്നൊക്കെയാണ്. പക്ഷെ നമുക്കറിയാം ട്രംപ് ഈ പറയുന്നത് പോലെയൊന്നുമല്ല. ട്രംപിനും അമേരിക്കയ്ക്കും ഡീപ് സ്റ്റേറ്റിനുമൊക്കെ നല്ല വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞു, ഇന്ത്യയെ പഴയതുപോലെ എന്താ പാമ്പാട്ടികളെ ഉപയോഗിക്കുന്നത് പോലെ ആ രീതിയിലൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടേതായ നിലപാടുണ്ട്. ആ നിലപാടിലെ ഇന്ത്യ മുന്നോട്ട് ഇനി കാര്യങ്ങൾ തീരുമാനിക്കൂ. നാല് തവണ ട്രംപിന്റെ കോൾ റിജക്ട് ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന്. അപ്പോൾ ഇനി അങ്ങോട്ട് ട്രംപിന്റെയോ അമേരിക്കയുടെയോ ഇത്തരം വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വാഗ്വാദങ്ങളൊന്നും ഇന്ത്യയിൽ വില പോകില്ല എന്നുകൂടി വേണ്ടേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ?
ശരിയാണ്. ഇത് ഇന്ത്യയെ കുറിച്ച് പണ്ട് പാശ്ചാത്യ ലോകത്തിനുണ്ടായതൊരു അഭിപ്രായം, അവരെ പിന്നെ അവിടെ നിന്നുള്ള വീഡിയോകളൊക്കെ കണ്ടതുകൊണ്ടായിരിക്കാം, പാമ്പ് പിടുത്തക്കാരുടെയും പാമ്പാട്ടികളുടെയും നാടാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ബ്രാൻഡ് ചെയ്യപ്പെടുന്നത്, അങ്ങനെയാണ് അവർ അറിഞ്ഞുകൊണ്ടിരുന്നത്. അത് ഇതിൽ നിന്നുണ്ടായ ഒരു കാര്യമാണ്. അങ്ങനെ കോളനി വാഴ്ചക്കാലത്തുണ്ടായ ഒരു പ്രശ്നങ്ങളാണതെല്ലാം, അങ്ങനത്തെ വീഡിയോകൾ പ്രചരിച്ചതാണ്. പക്ഷെ ഇപ്പൊ അത് മനസ്സിലാക്കുന്നു. ഇപ്പൊ അത് പാശ്ചാത്യ ശക്തികളും ഈ പറയുന്ന ലോക പോലീസ് എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്ന അമേരിക്ക പോലും അത് മനസ്സിലാക്കുന്നു, അങ്ങനെയുള്ള രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യ അങ്ങനെയല്ല, ലോകക്രമം തന്നെ മാറിയിരിക്കുകയാണ്, നമ്മുടെ പരിധിയിലാണ്. മുമ്പേ സൂചിപ്പിച്ചതുപോലെ നാല് തവണ സൂപ്പർ പവർ എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഫോൺ വിളിച്ചിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഫോൺ എടുത്തില്ല. ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മനസ്സിലായല്ലോ കാര്യങ്ങൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്നുള്ളത്. വളരെ വ്യക്തമായ സൂചനയാണ് ലോകരാജ്യങ്ങൾക്ക് നമ്മൾ നൽകിക്കൊണ്ടിരുന്നത്. എന്താ പറയുന്നത്, ലോക പോലീസ് പദവി, ലോക പോലീസ് പദവിയൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പടിഞ്ഞാറിന്റെ പോലീസ് പദവിയൊക്കെ അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആ ബോധ്യം ഇപ്പൊ ട്രംപ് തിരിച്ചറിയുന്നുണ്ട്, തിരിച്ചറിയാതിരിക്കുന്നില്ല. പണ്ട് നമ്മൾ പറയത്തില്ലേ, സംസ്ഥാന നമ്മുടെ സംസ്ഥാന പോലീസിലും അങ്ങനെ തന്നെയായിരുന്നല്ലോ. നമ്മുടെ തിരുവിതാംകൂർ പോലീസിലും അല്ലെങ്കിൽ തിരുക്കൊച്ചി പോലീസിലും പിന്നീട് വന്ന കേരളത്തിലും, കേരള രൂപീകൃതമായ ശേഷം ഒരു പോലീസിന്റെ മേധാവി എന്ന് പറഞ്ഞാൽ ഒറ്റ ഐ ജിയേ ഉള്ളൂ. I G ആണ്, ഇൻസ്പെക്ടർ ജനറൽ ആണ് അന്നത്തെ ഏറ്റവും വലിയ പദവി. ഒറ്റ ഐ ജിയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ തിരുവിതാംകൂർ പോലീസില്, പിന്നീട് വന്ന തിരുക്കൊച്ചി പോലീസിലും കേരള പോലീസിലും അന്ന് പോലീസ് മേധാവി എന്ന് പറയുന്ന ഒറ്റയാളേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ തസ്തിക എന്ന് പറഞ്ഞാൽ I G ആണ്. അപ്പൊ I G Chandrasekharan Nair എന്നൊരാളാണ് അന്ന് I G ആയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു സ്റ്റേഡിയം ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കേരള പോലീസിന്റെ സ്ഥിതി എന്താണ്? കേരള പോലീസിന് ഒരുപാട് ഡി ജി പിമാരാണ്. അത് അവര് തന്നെ ആറ് അഞ്ചോ ആറോ പേരുണ്ട് ഡി ജി പിമാരായിട്ടുള്ളത് എന്ന് പറയുന്ന ലോകത്തിൽ അത്തരം പവർ വന്നു കഴിഞ്ഞു. പണ്ടൊരു അമേരിക്കയെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ അങ്ങനെയല്ല, ചൈനയുണ്ട്, റഷ്യയുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ഇന്ത്യയുണ്ട്, അല്ലേ? അങ്ങനെ ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി തന്നെയാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ പെരുമാറ്റങ്ങളെന്ന് തോന്നുന്നു. ഇന്നലെ അദ്ദേഹം അർദ്ധരാത്രിയിൽ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, പിന്നെ ഇന്ത്യക്ക് തീരുവ ഞാൻ ഏർപ്പെടുത്തി കളയും, അല്ലെങ്കിൽ ഇനിയും മറ്റേ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് കളയും. അതുപോലെ യൂറോപ്യൻ യൂണിയനോട് വീണ്ടും സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു, നിങ്ങൾ കുറച്ചുകൂടെ ഞാൻ ചെയ്തത് പോരാ, നിങ്ങളോട് എന്നെ സഹായിക്ക്, ഇന്ത്യയുടെ മേലെ സമ്മർദ്ദം ചെലുത്താൻ.
പക്ഷെ യൂറോപ്യൻ യൂണിയൻ ഒന്നും തയ്യാറാകത്തില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, യൂറോപ്യൻ യൂണിയനകത്തിൽപ്പെട്ട ഫ്രാൻസ്, നമ്മൾ റഫേൽ യുദ്ധവിമാനവുമായിട്ട് അവരുമായിട്ട് ഏറ്റവും വലിയ ഇടപാടാണ്, ഏറ്റവും വലിയ കരാറും കാര്യങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ്. അവർ നമ്മുടെ കൂടെ വരുമോ? അതുപോലെ തന്നെ ബ്രിട്ടൻ, നമ്മൾ സ്വതന്ത്ര വ്യാപാര കരാറാണ്, ഏറ്റവും നല്ല കരാറുണ്ടാക്കി വെച്ചിരിക്കുന്ന രാജ്യമാണ് ബ്രിട്ടൻ. അവരാരും വരത്തില്ല. അപ്പൊ ട്രംപ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ട് മഹാഭാരത യുദ്ധത്തിൽ അക്ഷൗഹിണിപ്പട എന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു. അതായത് ആനയും കുതിരയും കാലാളും ഒക്കെ നിരന്ന് നിൽക്കും. അതിനെ ഒരുക്കിയ ശേഷമേ യുദ്ധമുന്നണിയിലേക്ക് കടക്കുകയുള്ളായിരുന്നുള്ളൂ. മഹാഭാരതത്തിൽ അങ്ങനെയായിരുന്നല്ലോ. അപ്പൊ ട്രംപ് ഇത് പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം, നരേന്ദ്രമോദി ഈ പടയൊക്കെ തന്നെ നേരത്തെ ഒരുക്കിയിരുന്നു. അദ്ദേഹത്തിന് വേണ്ട ആന ആനയുടെ സന്നാഹങ്ങൾ ഒരുക്കിയിരുന്നു, കുതിരപ്പടയുടെ സന്നാഹങ്ങൾ ഒരുക്കിയിരുന്നു, അതോടൊപ്പം കാലാളിനെ ഒരുക്കിയിരുന്നു. അത് ലോകരാജ്യങ്ങളെ എല്ലാം നമ്മുടെ കൂടെ ഒരു കുടക്കീഴിലാക്കിയ ശേഷമാണ് മോദി ഇത്തരം പ്രഖ്യാപനങ്ങളിലേക്ക്, ഇത്തരം യുദ്ധങ്ങളിലേക്ക് ഇറങ്ങിയെന്നുള്ളത് ഈ പറയുന്ന ട്രംപ്, ട്രംപിന്റെ കുഴപ്പമല്ല കേട്ടോ. അദ്ദേഹം പിന്നെ ഈ ചെറുപ്പകാലത്ത് ഈ ഇതൊക്കെ വീഡിയോ ഒക്കെ കണ്ട് പാമ്പാട്ടി നാടും ഒക്കെ കണ്ട ശേഷം പിന്നെ അദ്ദേഹം ബിസിനസ്സിനങ്ങ് പോവായിരുന്നല്ലോ. ബിസിനസ് കച്ചവടമായിരുന്നു പുള്ളിയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പ്രധാന പരിപാടി ബിസിനസ്സാണ്. കച്ചവടത്തിന് ഇറങ്ങിയ കൂട്ടത്തിലെ തിരക്കുകൊണ്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ലോകം മാറിക്കൊണ്ടിരിക്കുന്നത് ഈ മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റാതെ പോയതായിരിക്കാം. അങ്ങനെ അദ്ദേഹത്തിന് നമുക്കങ്ങ് ക്ഷമിച്ചു കൊടുക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഹാരി ഡേവിസൺ ബൈക്കാണ് ഇന്നലെ രാത്രി അദ്ദേഹം വലിയ പ്രഖ്യാപനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞതിനകത്തിൽ നമ്മൾ കേട്ടതാകെ ഒരു കാര്യം ഈ ബൈക്കാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ള അമേരിക്ക എന്നുള്ള ബൈക്കിന്റെ തീരുവയൊക്കെ നമ്മൾ കൂട്ടി എന്നാണ് പറയുന്നത്. ഇരുന്നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തി. അത് ഞാൻ ഒരുപാട് സമ്മർദ്ദം കൊണ്ടാണ് ഇന്ത്യ അത് നൂറ് ശതമാനമായിട്ട് കുറയ്ക്കാൻ പറഞ്ഞു. പിന്നെ അവരുടെ ഫാക്ടറി തുടങ്ങാൻ നമ്മൾ അനുവദിച്ചു എന്നൊക്കെയുള്ളത്. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ള ബൈക്ക് ആർക്കാ വേണ്ടത് ഇന്ത്യയിൽ? ഇന്ത്യയിൽ സർവ്വസാധാരണ ഉപയോഗിക്കുന്നതാണോ? ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ചെറുപ്പക്കാരൊക്കെ ഈ ബൈക്കിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് ഇദ്ദേഹം പറയുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ നമ്മൾ ഒരുപാട് കൊയ്യുന്നെന്നാണ് പറയുന്നത്. നമ്മൾ അമേരിക്കയിലേക്ക് തീരുവതി പിന്നെ തീരുവ കുറച്ച ഉൽപ്പന്നങ്ങൾ ഇറക്കിക്കൊണ്ട് അമേരിക്കയിൽ നിന്ന് ലാഭം കൊയ്യുന്നു, അദ്ദേഹത്തിന് തിരിച്ചൊന്നും കിട്ടുന്നില്ല. ഈ കച്ചവടമാണ്, ഈ കച്ചവടത്തെ കുറിച്ച് മാത്രമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അഡ്വൈസർമാര്, പല പ്രസിഡന്റുമാരുടെ കൂടെയും ജോലി ചെയ്തിട്ടുള്ള പല അഡ്വൈസർമാരും അവിടുത്തെ ഫെഡറൽ റിസർവിന്റെ ആളുകളും ഒക്കെ അദ്ദേഹത്തെ ഉപദേശിക്കുന്നുണ്ട്, ഗവർണർമാരും ഒക്കെ അദ്ദേഹത്തെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ തലയിൽ കയറണ്ടായോ? തലയിൽ കയറുന്നില്ല. വീണ്ടും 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 ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഇന്നലെ ഇന്നലെ കണ്ടില്ല നമ്മള് ലോക ഇതിന്റെ ആദ്യത്തെ റിസൾട്ട് വന്നു കഴിഞ്ഞു. നമുക്ക് ആദ്യത്തെ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞു. നമ്മൾ റഷ്യയും ചൈനയും ജപ്പാനും ഇന്ത്യയും നമ്മളെല്ലാരും കൂടെ കൈകോർക്കാൻ വന്നതിന്റെ കൈകോർത്ത് വന്നതിന്റെ ആദ്യത്തെ റിസൾട്ട് വന്നു കഴിഞ്ഞു. റഷ്യയിൽ നിന്ന് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് വീണ്ടും പത്ത് ശതമാനം കൂടെ വില കുറയ്ക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. പത്ത് ശതമാനം കൂടെ വീണ്ടും, ഇപ്പൊ തന്നെ ഏതാണ്ട് ഇരുപത് ശതമാനം കുറച്ചാണ് തരുന്നത്. അതിപ്പോ ഏതാണ്ട് ബാരലിന് ഏതാണ്ട് പിന്നെ നാല് അമേരിക്കൻ ഡോളർ, ഏതാണ്ട് പത്ത് ശതമാനത്തോളം വീണ്ടും കുറച്ച് തരാമെന്ന് റഷ്യ സമ്മതിച്ചിരിക്കുന്നു.
അപ്പൊ ഇപ്പൊ നമ്മൾ ഏതാണ്ട് മുപ്പത് ശതമാനത്തിന് മുകളിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട് അവിടുന്ന്. അത് ചിലപ്പോൾ നാൽപ്പതോ അൻപതോ ആകും. അതാണല്ലോ ട്രംപിന്റെ ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഇങ്ങനെ റഷ്യയുടെ എണ്ണയെല്ലാം കൂടെ അങ്ങ് മേടിച്ചിട്ട്. ആ അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് നമ്മുടെ അംബാനി ബ്രാഹ്മണരെ, ബ്രാ- ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടുത്തെ എണ്ണയൊക്കെ നിയന്ത്രിക്കുന്നതെന്നാണ് പറയുന്നത്. അംബാനിയുടെ റിലയൻസ് റിഫൈനറിയൊക്കെ ആ, അംബാനിയെ ബ്രാഹ്മണനായിട്ടാണ്, അങ്ങനെ എന്തോ അംബാനി നമ്പൂതിരിപ്പാടെന്നോ എന്നുള്ളൊരു മട്ടിലാണ് അദ്ദേഹം പറയുന്നത്. അത് അംബാനി അത് തന്നെയല്ല, അംബാനി മോദിയുടെ ഫ്രണ്ടുമാണല്ലോ. അപ്പൊ നരേന്ദ്രമോദി ഈ അയോധ്യയിലെ പൂജയൊക്കെ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വേഷവിധാനങ്ങളൊക്കെ വേറെയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ വലിയ പുരോഹിതന്മാരെ പോലെയുള്ള വേഷങ്ങൾ ഇടുകയും ആരതി ഒഴിയുകയും ഒക്കെ ചെയ്യുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അമേരിക്കയിലെ ചില ആളുകൾക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കും, ഇദ്ദേഹം ചില ബ്രാഹ്മണനാണെന്നോ അങ്ങനെയൊക്കെ ചില തെറ്റിദ്ധാരണയാണ്. ബ്രാഹ്മണ പ്രസ്താവനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ബ്രാഹ്മണന്മാർ എണ്ണ വിറ്റ് കാശുണ്ടാക്കുന്നതെന്നൊക്കെ. അങ്ങനെയാണല്ലോ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന വന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളില് വീണ്ടും റഷ്യയുടെ എണ്ണ വരികയാണ് നമുക്ക്. നമ്മൾ പറഞ്ഞില്ലേ സമ്പൽ സമൃദ്ധി, നമ്മള് പിന്നെ വലുതായിട്ടൊന്നും കുഴിച്ചെടുക്കുന്നില്ലെങ്കിലും റഷ്യൻ എണ്ണ വിട്ട് ഇന്ത്യ ഈ പറയുന്നത് പോലെ ഒരു പക്ഷെങ്കിൽ രണ്ടായിരത്തി ഒരു നാലഞ്ച് വർഷത്തിനകം തന്നെ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ പോവുകയാണ്. അത്തരത്തിലാണ്. അത് വിരോധികളാരുമില്ല. അതിനാകപ്പാടെ വിരോധമുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ അമേരിക്കൻ പ്രസിഡന്റാണ്. അവർക്ക് മാത്രമേ ഇത്തരം വിരോധങ്ങളുള്ളൂ. അപ്പൊ അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഇവര് രണ്ടുപേരും കൂടെ കഴിഞ്ഞ ചർച്ചയ്ക്ക് ശേഷം, ചൈനയിലെ ചർച്ചയ്ക്ക് ശേഷം റഷ്യൻ പ്രസ്- പ്രസിഡന്റ് പുത്തിൻ കാത്തു നിന്നു. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അദ്ദേഹം കാത്തു നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി വരട്ടെ. പ്രധാനമന്ത്രി വന്നിട്ട് രണ്ടുപേരും കൂടെ ഒരു കാറിൽ കയറി, അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ആ കാറില്. കാറിൽ കയറിയാണ് രണ്ടുപേരും കൂടെ യാത്ര ചെയ്തത്. നമ്മളത് എല്ലാം ടി വി ചാനലിലും ഒക്കെ കണ്ട കാര്യമാണ്. അതിനകത്തിരുന്ന് എന്താണ് ഇവർ രഹസ്യമായിട്ട് സംസാരിച്ചത്? എന്തോ സംസാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത്രയും സ്വകാര്യതയുടെ ആവശ്യം വരുന്നില്ലോ. രാജ്യ നേതാക്കന്മാരെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അത്രയും വലിയ സ്വകാര്യതയുടെ ആവശ്യം അവിടെ വരുന്നില്ല. പക്ഷേ എന്തോ വളരെ ഗൗരവമായ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതിന്റെ ഫസ്റ്റ് ഡോസ് ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ആദ്യത്തെ സൂചനയാണ് വന്നിരിക്കുന്നത്. റഷ്യ ഇന്ത്യക്ക് വീണ്ടും പത്ത് ശതമാനം കൂടെ വില കുറച്ച് ക്രൂഡ് തരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത്. ഇനിയും വരാനുണ്ട്, ഇനി ഒരുപാട് വരാനുണ്ട്. ഒരു പക്ഷേ യുക്രൈൻ യുദ്ധം, ഉക്രൈൻ യുദ്ധത്തിന്റെ ഒരു അവസാനത്തിലേക്കാണോ പോകുന്നത്? അതും മോദിയോടാണ് അദ്ദേഹം സഹായം ചോദിച്ചിരിക്കുന്നത്, നമ്മുടെ പ്രധാനമന്ത്രിയോടാണ് സഹായം ചോദിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി സഹായിച്ചെങ്കിൽ മാത്രമേ യുദ്ധം തീരത്തുള്ളൂ, മറ്റേ കക്ഷിയെ കൊണ്ട് കാര്യമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഈ ട്രംപ് വിളിച്ചു പോകാനെന്നുള്ളതല്ലാതെ കാര്യമൊന്നുമില്ല എന്നുള്ളത് അവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ ലോകക്രമം തന്നെ ഈ ല- പിന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞില്ല മൾട്ടി പോളാർ, മൾട്ടി പോളാർ എന്നുള്ള വേൾഡ് അത് മാറുകയാണ്. മൾട്ടി പോളാർ ഇല്ല, സോറി, പിന്നെ യൂണിപോളാർ എന്നുള്ള വേൾഡ് സങ്കല്പം നമ്മൾ മാറുകയാണ്. അങ്ങനെ ഒറ്റ രാജ്യം, ഒറ്റ രാജ്യം പിന്നെ ഒരേ പോലീസ് എന്നുള്ള സങ്കല്പം മാറ്റിക്കൊണ്ട് ലോകത്തിൽ വലിയ സാമ്പത്തിക സൈനിക ശക്തികൾ, സൈനിക ശക്തികൾ ഏതാണ്ട് മൾട്ടിപോളാർ വേൾഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുകയാണ്, അതിന് നേതൃത്വം കൊടുക്കുകയാണ് ഇന്ത്യ. ഇന്ത്യ എന്ന മഹാരാജ്യം അതിന് നേതൃത്വം കൊടുക്കുകയാണ്. നമ്മളോടൊപ്പം നമ്മൾ ശത്രുക്കളെന്നൊക്കെ പറഞ്ഞിട്ട് പ- പരിധിയിരുന്ന ചൈനീസ് കണ്ടേ, ചൈനയൊക്കെ തന്നെ ഇപ്പൊ അതേ ഇരുപത്തിയാറില് ഇന്ത്യയിലേക്ക് വരികയാണ്. എന്തെല്ലാം മാറ്റങ്ങളാണ് ലോകത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ട്രംപ് ഇപ്പോഴും പഴയ പാമ്പാട്ടികളുടെ ലോകത്ത് നിൽക്കരുത്. ഇപ്പോഴും ആ പാമ്പാട്ടികളുടെ ലോകത്തിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടത്തില്ല, അമേരിക്കയും രക്ഷപ്പെടത്തില്ല എന്നുള്ള കാര്യം, പ്രാഥമിക കാര്യമെങ്കിലും അദ്ദേഹം മനസ്സിലാക്കണമെന്നാണ് നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
യെസ്, എന്തായാലും ട്രംപ് മനസ്സിലാക്കേണ്ടുന്ന അത്തരം ചില കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. പഴയതുപോലെ ഇന്ത്യയെ ഇനി ഈ രീതിയിൽ അല്ലെങ്കിൽ ഇന്ത്യയെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു. ഇന്ത്യ വളരുകയാണ്, വളരെ വേഗത്തിൽ ഇന്ത്യ വളരുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ചുള്ള വലിയ വിഷയവും. എന്തായാലും രാജഗോപാൽ സാർ ചർച്ചയ്ക്കിടയിൽ സൂചിപ്പിച്ചൊരു പ്രധാന പോയിന്റ് ഉണ്ട്. പണ്ട് അമേരിക്കയായിരുന്നു എല്ലാത്തിനും ലോക നേതാവെങ്കിൽ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. ചൈനയുണ്ട്, റഷ്യയുണ്ട്, ആ രീതിയിൽ വളർന്നു വരുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് മാത്രം ഒറ്റയ്ക്കൊരു തീരുമാനം ലോകരാജ്യങ്ങളുടെ കാര്യത്തിൽ എടുക്കാനാവുക, അത് പ്രാബല്യത്തിൽ വരണം എന്ന് അമേരിക്കയ്ക്ക് നിർബന്ധം പിടിക്കുക, അത്തരം സംഗതികളൊന്നും ഇനി അങ്ങോട്ട് വിലപ്പോകില്ല എന്നുള്ളത് വളരെ വളരെ ഉദാഹരണമായി ഇന്ത്യ കാണിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. വ്യക്തമാണ്. Thank you sir.